പാകിസ്ഥാൻ പ്രവിശ്യയിൽ ബോംബ് പൊട്ടിയിരിക്കുന്നു. സ്വന്തം മേഖലയിൽ തന്നെ പാകിസ്ഥാൻ വ്യോമസേന ബോംബിട്ടിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഈ അതിരൂക്ഷ ബോംബാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം 30ഓളം പേർ മരിച്ചിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ മാത്രേദാര ഗ്രാമത്തിൽ ഇന്ന് രാവിലെ 2 മണിയോടെയാണ് ഇങ്ങനെ ഒരു ബോംബാക്രമണം ഉണ്ടായതായി അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. JF-17 fighter ജെറ്റുകളിൽ നിന്നാണ് LS-6ന്റെ 8 ബോംബുകൾ പാക് വ്യോമസേന വർഷിച്ചിരിക്കുന്നത്. അതും സ്വന്തം മണ്ണിൽ തന്നെ. എന്തിനാണ് സ്വന്തം മണ്ണിലെ ജനങ്ങളെ പാകിസ്ഥാൻ ഇങ്ങനെ കൊന്നൊടുക്കുന്നത്? ചിലരെയൊക്കെ തൃപ്തിപ്പെടുത്താനും ചിലരെയൊക്കെ തന്നെ ഭയപ്പെടുത്താനും. ഇത് തന്നെയാണ് ഇതിന് വ്യക്തമായ ഉത്തരം. ബോംബാക്രമണത്തിൽ ഗ്രാമത്തിന്റെ ഭൂരിഭാഗം മേഖലയും തകർന്നടിഞ്ഞുവെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഒട്ടനവധി ആളുകൾക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ പരിക്കൊക്കെ തന്നെ ഗുരുതരമാണെന്നുള്ള വിവരവും ലഭിക്കുന്നു. പ്രദേശത്ത് തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാൻ TTP പ്രവർത്തകർ ഒളിച്ചിരിക്കുകയായിരുന്നു. അവർ നിരന്തരം പാകിസ്ഥാന് തലവേദന സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ഈ അടുത്ത് തന്നെ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ ജീവനെടുത്ത ഭീകരാക്രമണം ഉണ്ടായിരുന്നു. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഈ ആക്രമണം നടത്തിയതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാന്റെ ഒളിത്താവളങ്ങൾ എവിടെയൊക്കെ എന്നുള്ളത് കണ്ടെത്തി അത് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. അതിലുണ്ടായ കൊളാട്രൽ ഡാമേജ് എന്ന രീതിയിലാണ് സാധാരണ ജനങ്ങളുടെ മരണത്തെ പാകിസ്ഥാൻ നോക്കി കാണുന്നത്. പരിക്കേറ്റ കുട്ടികളുടെയും നാശനഷ്ടങ്ങളുടെയും ഒക്കെ തന്നെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി തന്നെ പ്രചരിക്കുന്നുണ്ട്. ഈ തകർന്ന കെട്ടിടങ്ങൾക്കിടയിലും അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്ന രക്ഷാപ്രവർത്തകരുടെ കാഴ്ചയും നെഞ്ചുലയ്ക്കുന്നതാണ്. മരണസംഖ്യ ഇതുവരെയും തിട്ടപ്പെടുത്തിയിട്ടില്ല. ഇനിയും മരണസംഖ്യ ഉയരുമെന്ന ആശങ്കയുണ്ട്. മരണപ്പെട്ടവരൊക്കെ തന്നെ സാധാരണക്കാരാണെന്നുള്ളത് ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ ഈ രഹസ്യാന്വേഷണ വിഭാഗം എന്ത് ചെയ്യുകയായിരുന്നു? ഈ വിവരം എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉയരുകയാണ്. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഈ പ്രവിശ്യയിൽ ഈ വർഷം ജനുവരിക്കും ഓഗസ്റ്റിനും ഇടയിൽ 605-ലധികം ഭീകരാക്രമണങ്ങൾ, അതും കേവലം 7-8 മാസങ്ങൾക്കുള്ളിൽ സംഭവിച്ച ഭീകരാക്രമണങ്ങളുടെ തോതാണ് ഈ പറയുന്നത്. ഓരോ മാസവും 70-നും 100-നും അടുത്തുള്ള ഭീകരാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ആക്രമണങ്ങളിലൂടെ 138ഓളം സാധാരണക്കാരും 79ഓളം പാകിസ്ഥാൻ പോലീസ് ഉദ്യോഗസ്ഥരുമാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഭീകരരുടെ കണക്ക് അത് അനേകം. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള സൈനിക നടപടികൾ ഇന്ത്യ നടത്തിയതിന് പിന്നാലെ യാതൊരു വിധത്തിലുള്ള വിഷയവുമില്ലാതെ കൃത്യമായി ഭീകരരെ തന്നെ കൊന്നൊടുക്കാൻ തങ്ങൾക്കും കഴിയുമെന്ന് കരുത്തു കാട്ടാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ അബദ്ധം പിണഞ്ഞിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഭീകര സംഘടനകൾ അഫ്ഗാൻ അതിർത്തിയോട് ചേർന്നുള്ള ഖൈബർ പഖ്തൂൺഖ്വയുടെ ഉൾപ്രദേശങ്ങളിൽ പുതിയ താവളങ്ങൾ സ്ഥാപിക്കുന്നുവെന്ന റിപ്പോർട്ട് ഈ അടുത്ത് തന്നെ പുറത്തു വന്നിരുന്നു. കാരണം പാക് അധീന കശ്മീരിലായിരുന്നാലും പാകിസ്ഥാൻ ബോർഡറിലായിരുന്നാലും ഇന്ത്യയുമായി ചേർന്നുള്ള അതിർത്തി പ്രദേശങ്ങളിലൊക്കെ ഇന്ത്യക്ക് കയ്യെത്തുമെന്നുള്ള ഭീതിയാണ് അവരെ അലട്ടുന്നത്. അതുകൊണ്ട് അഫ്ഗാൻ അതിർത്തിയിലേക്ക് കുടിയേറി പാർക്കാനായി ഭീകരർ ശ്രമിക്കുന്നുവെന്ന റിപ്പോർട്ടാണ് ലഭിച്ചത്. ഈ മേഖലകളിലെ പർവ്വത പ്രദേശങ്ങളും അഫ്ഗാൻ അതിർത്തിയുമൊക്കെ ഭീകരർക്ക് ഒളിത്താവളമൊരുക്കാനുള്ള ഒരു അനുകൂല സാഹചര്യമായി മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന ഒരു വിലയിരുത്തലുണ്ടായിരുന്നു, ഇന്റൽ റിപ്പോർട്ടുണ്ടായിരുന്നു.
ഇനി സെപ്റ്റംബർ 13, 14 തീയതികളിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ 2 ഏറ്റുമുട്ടലുണ്ടായിരുന്നു. അതിൽ 31ഓളം TTP തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ, ഇന്നലെ തന്നെ ദേരോ ഇസ്മായിൽ ഖാൻ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 7 തീവ്രവാദികളെ സൈന്യം വകവരുത്തിയെന്ന് പറഞ്ഞിരുന്നു. അതിൽ 3 പേരും അഫ്ഗാൻ പൗരന്മാരായിരുന്നു, 2 പേർ ചാവേറുകളായിരുന്നുവെന്നാണ് സൈന്യം തന്നെ പറയുന്നത്. ഇന്റർ സർവീസസിന്റെ പബ്ലിക് റിലേഷൻസ് ഡിപ്പാർട്ട്മെന്റാണ്, മാധ്യമ വിഭാഗമാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യം ഈ വ്യോമാക്രമണം നടത്തിയതിലുണ്ടായിരിക്കുന്ന നഷ്ടത്തിന്റെ കണക്ക് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇന്റലിജൻസ് വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നടത്തിയ ആക്രമണമെന്നാണ് പാകിസ്ഥാനും അവകാശപ്പെടുന്നത്.